chelakkara യിൽ ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി രണ്ടാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി നാല് ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക്. വസ്ത്രമഹാത്ഭുതം, chelakkara pazhayannur റോഡ്, മേപ്പാടം, chelakkara.
രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ആണ്ട് നേർച്ചയ്ക്കും ദുവാ സമ്മേളനത്തിനും മേലെ വെട്ടിക്കാട്ടിരി സയ്യിദ് അബ്ദുറഹ്മാൻ മഖാമിൽ തുടക്കം കുറിച്ചു. പൂക്കോയ തങ്ങൾ തോന്നൂർക്കര ആണ്ട് നേർച്ചയ്ക്ക് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
കെ ആർ മുഹമ്മദ് അൻവരി ശ്രീ പുഷ്കരം പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മുതിർന്ന മദ്രസ അധ്യാപകരും പള്ളി പരിപാലകരുമായ അബ്ബാസ്, അബൂബക്കർ, മുഹമ്മദ് അബ്ദുറഹ്മാൻ എന്നിവരെ ഇസ്മായിൽ ഉണ്ണിക്കോയ തങ്ങൾ ആദരിച്ചു. ചടങ്ങിൽ നജ്മുദ്ദീൻ തങ്ങൾ തോന്നൂർക്കര, മുഹമ്മദ് സാദിഖ് തങ്ങൾ വെട്ടിക്കാട്ടിരി, സ്വാഗത സംഘം ചെയർമാൻ കെ എസ് മുഹമ്മദ് അലി ഹാജി, മറ്റ് ഭാരവാഹികളായ K P Nishad, P A Adam തുടങ്ങിയവർ പങ്കെടുത്തു. വൈകിട്ട് നാലു മണിക്ക് ശ്രീപുഷ്കരത്തുള്ള കുഞ്ഞിത്തങ്ങൾ മഖാമിൽ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് വൈകിട്ട് ഏഴ് മണിക്ക് അജ്മീർ മൗലീദ് നടന്നു.
വെട്ടിക്കാട്ടിരിയിലെയും പരിസരത്തെയും ദീനി ദഅ്വാ രംഗത്ത്, ദീനി ഖിദ്മ രംഗത്ത് ഒരുപാട് വർഷക്കാലം സേവനം ചെയ്ത നമ്മുടെ അഭിവന്ദ്യരായ മുഹമ്മദ് ഉസ്താദ്, അബു ഉസ്താദ്, അബ്ബാസ് ഉസ്താദ്, അബ്ദുറഹ്മാൻ ഉസ്താദ്, ഇങ്ങനെയുള്ള ആദരണീയരായ വ്യക്തിത്വങ്ങളെ ഇൻഷാ അല്ലാഹ് നമ്മുടെ മഹാനായ ഈ തങ്ങളുടെ ആണ്ടിനോട് ബന്ധപ്പെട്ടുകൊണ്ട് ആദരിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
Right vision news, Cheruthuruthy. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.